സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യൽ പാക്കേജ് ഒരുക്കി കണ്ണൂർ K S R T C. മിതമായ നിരക്കിൽ ടൂർ പാക്കേജ് നടത്തിക്കൊണ്ടിരിക്കുന്ന K S R T C ഇപ്പോൾ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കു വേണ്ടി അതിലും ചുരുങ്ങിയ നിരക്കിൽ പാക്കേജ് ഒരുക്കിയിരിക്കുന്നു. മൂന്ന് നേരം സ്വാദിഷ്ടമായ ഭക്ഷണവും എൻട്രി ഫീസും ഉൾപ്പെടെയാണ് പാക്കേജ്. ഈ പദ്ധതിയുടെ ആദ്യ യാത്ര കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ പ്രകൃതി പഠനയാത്രയുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിലെ പൈതൽമല, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചു. K S R T C Chief Traffic Operation North Zone V Manoj Kumar ആദ്യ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തു. K S R T C Budget Tourism Cell Kannur ജില്ലാ coordinator Thalseer K R, Kunhimangalam Government Higher Secondary School N S S Programme Officer Sindhu Padoli, അധ്യാപകനായ രമേശ് പാണ്ഡ്യാല എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ് നമ്മൾ. നമ്മളിപ്പോൾ പൈതൽമല വന്നിട്ടുള്ളത്. പ്രകൃതി പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പൈതൽമല എത്തിയിട്ടുള്ളത്. നമ്മൾ പൈതൽമല വന്നത് K S R T C ബസ്സിലാണ്. പൊതുവെ K S R T C ബസ്സിൽ നല്ല വരുമ്പോൾ എന്നെല്ലാം പറയുമ്പം എല്ലാവരും വിചാരിക്കും, എന്ത് വെറുതെ സീറ്റിലിരുന്ന് നമ്മളിങ്ങനെ ബോറടിച്ച് ഇടത്തും വരെ വരും, അങ്ങനെയൊക്കെ എല്ലാവരും വിചാരിക്കല്. പക്ഷെ നമ്മൾ നല്ല വൈബോടെല്ലാം പാട്ടെല്ലാം വെച്ച് പാട്ട് പാടിയും ഡാൻസ് കളിച്ചും ടീച്ചേഴ്സ് ആയാലും കെ എസ് ആർ ടി സിന്റെ ജീവനക്കാരായാലും എല്ലാവരും നല്ല അടിപൊളി ഡാൻസ് എല്ലാം കളിച്ചിട്ടാണ് വന്നത്. പിന്നെ നമ്മളെ K S R T C ജീവനക്കാരൻ തൻസീർ സാറും രാജേട്ടനും നമ്മളെ പൊന്നു മക്കളെ പോലെ നോക്കിയിട്ട് തന്നെ ഇടത്തം വരെ ഏഹ് കൊണ്ടുവന്നത്. ഫസ്റ്റ് ടൈം ഉണ്ടെന്ന് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല വൃത്തി തന്നെ വൈബായിട്ട് നിന്നു. പിന്നെ ഇവിടെ എത്തിയിട്ടായാലും നമ്മൾ ഫുൾ അങ്ങെല്ലാം പോയി കറങ്ങി ഏഹ് എല്ലാം സെറ്റായിട്ട് നമ്മൾ നിൽക്കുന്നുണ്ട്. പിന്നെ മൂന്ന് നേരത്തെ ഫുഡും ഭയങ്കര അടിപൊളിയായിരുന്നു നമുക്ക് കിട്ടിയത്.
First one news, Payyanur.